വർഷത്തിൽ 365 ദിവസവും മഴ പെയ്യുന്ന കേരളത്തിലെ സ്ഥലം, അതും തിരുവനന്തപുരത്താണ്. ഈ നടന്നു പോകുന്ന ഇടനാഴിയിൽ കൂടി, മനോഹരമായ ഇടനാഴിയിൽ കൂടി നടന്നാണ് അങ്ങോട്ട് പോകേണ്ടത്. എൻ്റെ മുന്നിൽ നടക്കുന്ന ആൾക്കാരൊക്കെ ആ മഴ നനയാനായി പോകുന്നവരാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു നാഴിയിൽ കൂടി നടന്നാണ് അങ്ങോട്ട് പോകേണ്ടത്. എൻ്റെ മുന്നിൽ നടക്കുന്ന ആൾക്കാരൊക്കെ ആ മഴ നനയാനായി പോകുന്നവരാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ്. ദിവസേന ദിവസേന ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ വന്ന് ഈ മഴ നനഞ്ഞ് പോകുന്നത്. ഈ സംവിധാനം ഇവിടെ ഒരുക്കിയ കേരള സർക്കാരിന് പ്രത്യേക നന്ദി. നമ്മളത് ആ സ്പോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് ആ സ്ഥലം. thiruvananthapuram medical കോളേജിന്റെ പഴയ കാഷ്വാലിറ്റിയുടെ മുന്നിലാണ് വർഷങ്ങളായി 365 ദിവസം മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ സ്ഥലം. ഇതൊരു കോൺക്രീറ്റ് ബിൽഡിംഗിന്റെ മെഡിക്കൽ കോളേജിലെ എല്ലാ ജീവനക്കാർക്കും, താഴെ മുതൽ മുകളറ്റം വരെയുള്ള എല്ലാ ജീവനക്കാർക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും ബോധ്യമുള്ള അറിവുള്ള കാര്യമാണ്. എല്ലാ ദിവസവും ഇവർ കാണുന്നതുമാണ്. എന്നാലും ഇതിൽ യാതൊരുവിധ നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല, ഇനി എടുക്കുകയും ഇല്ല. വർഷങ്ങളായി ഈ സംഗതി ഇവിടെ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇതിൽ നടപടി എടുക്കണമെങ്കിൽ ഇത് വീഴുന്നുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി ഈ വെള്ളം വീണുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ കമ്പിയും കോൺക്രീറ്റും നശിച്ച് അതൊടിഞ്ഞ് ആരുടെയെങ്കിലും തലയിൽ കൂടി വീണ് മിനിമം ഒരു മരണമെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇതിന്റെ മേൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുകയുള്ളൂ. അതുവരെ ഈ സൗകര്യം, ഈ മഴ 365 ദിവസവും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇത് മലിനജലം കൊണ്ടുള്ള മഴയാണ്. ഈ മഴ നിങ്ങൾ ആസ്വദിച്ച ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടാവുകയാണെങ്കിൽ ഇതിനടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടന്ന് ചികിത്സിക്കാനുള്ള സൗകര്യം, അതും തറയിൽ കിടന്ന് ചികിത്സിക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരവസരം ആരും പാഴാക്കരുത്. എല്ലാവരും വണ്ടിയെടുത്തോളൂ, വിട്ടോളൂ.